ആൾക്കാരതിലുണ്ടാവും. അതുകൊണ്ട് ഇപ്പം നമുക്കിവിടെ ദീന് പറയാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഇങ്ങനെ ഈ ഭക്ഷണമൊക്കെ ഇങ്ങനെ വേസ്റ്റ് ആക്കരുതെന്നാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? കൈമലുണ്ടെങ്കിൽ അത് വൃത്തിയാക്കിയിട്ട് പോയി കൈ കഴുകുന്നാ പറയണത്. അങ്ങനെ വൃത്തിയാക്കി കൈ കഴുകുമ്പോൾ പിന്നെ അവിടെ വേറെന്താ പ്രശ്നം വരാനുള്ളത്? അപ്പൊ സഹോദരങ്ങളെ, ഇത് ആർക്കും വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണ്ടാന്ന്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആ മാതൃക നമ്മൾ കാണിച്ചു കൊടുക്കണം. പൊതു സദസ്സല്ലേ, മറ്റുള്ളവനെന്താ വിചാരിക്കാന്നല്ല, മറ്റുള്ളവന് കാണിച്ചു കൊടുക്കുകന്ന്. വെള്ളം വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്ക്, ഇടത്തെ കൈ കൊണ്ട് കുടിക്കരുത്. എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അല്ലാതെ എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരുത്തൻ്റെ വലത്തെ കൈയിന് വിരൽ തയ്ച്ചില്ല, അവൻ ഇടത്തെ കൈ കൊണ്ട് കുടിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ അവൻ്റെ കൈ കുഴഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ കയ്യുമ്പിൽ മുറിവുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണെങ്കിൽ അത് മനുഷ്യത്വത്തിൻ്റെ നിയമല്ലേ, ആർക്കും അറിയില്ലേ, അത് അള്ളാഹ് അംഗീകരിച്ചു തന്നതല്ലേ. അതിലിപ്പോൾ ഇവിടെ ആർക്കാ തർക്കം? ഒരു തർക്കമില്ലല്ലോ. ഇവിടെ പൊതുവായ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പൈശാചികമായ പ്രവർത്തനങ്ങളുടേതായ ഏത് കാര്യങ്ങളിലും നിങ്ങൾ അതിനെ അനുകരിക്കരുത്, അത് പൈശാചികം തന്നെയാണ് എന്ന് നമ്മൾ പഠിപ്പിക്കണം. അത് ശൈത്താന്റെ പണിയാണ് തന്നെ പറയണമെന്ന് കുട്ടികൾ. അള്ളാന്റെ റസൂൽ അതല്ലേ നമുക്ക് കാരണം പറഞ്ഞു തന്നത്. നമ്മൾ നമ്മുടെ മക്കളോടും ബന്ധപ്പെട്ട പൊതുജനങ്ങളോടും പഠിപ്പിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് തിന്നലും